പപ്പുവേട്ടൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലും ശരി, അങ്ങനെ അടുത്ത് വന്നാൽ അങ്ങനെ മുഖത്ത് നോക്കി ആർക്കും വഴക്ക് പറയാൻ തോന്നൂല അല്ലേ?
ആ
അല്ല, പപ്പേട്ടൻ ഒരിക്കലും ഒരു നമ്മുടെ സിനിമാക്കാരുടെ രീതിയല്ല, ഒരു നാടനായിട്ടുള്ളൊരു മനുഷ്യനാണ്.
ആ
അദ്ദേഹം പറയുമ്പോൾ നമുക്കൊന്നും റിയാക്ട് ചെയ്യാൻ പറ്റില്ല. അത്ര സിമ്പിളായിട്ട് കാര്യങ്ങൾ പറയും. ഒരിക്കലും പപ്പേട്ടൻ ദേഷ്യപ്പെട്ട് കണ്ടിട്ടില്ല ജീവിതത്തിൽ.
ഇല്ല.
അല്ല, ഈ സിമ്പിളായിട്ട് കാര്യം പറയുന്നതേ അദ്ദേഹത്തിന്റെ സിനിമയിൽ ഇപ്പൊ നിങ്ങളുടെ എ ഓട്ടോ എന്ന് പറയുന്ന പടത്തില് ഓട്ടോറിക്ഷയിൽ വെച്ച് മറന്നു വെച്ചിട്ട് കുറച്ച് പൈസ കിട്ടുമല്ലോ, ഒരു ഒരു കെട്ട് പൈസ കിട്ടുമല്ലോ,
ആ
ഓ ഓ
ഒരാളുടെ കല്യാണത്തിന്റെ പൈസ, അശോകന്റെ.
അശോകൻ ചേട്ടന്റെ കല്യാണത്തിന്റെ പൈസ കിട്ടും. അപ്പൊ ഈ പൈസ നിങ്ങൾ രണ്ടുപേരും കൂടെ ഇടതും വലതും ഇത് എവിടുന്നാ കിട്ടിയെന്ന് ചോദിക്കുമ്പം പുള്ളി പടച്ചോൻ തന്നതാന്ന് പറയുന്നിട്ടൊരു കഥ പറയുന്നുണ്ട്.
ഉം.
ഞാൻ രാവിലെ ഇരിക്കുമ്പോ പടച്ചോനും ഭാര്യയും പിള്ളേരും ഇവരൊരു ആറാറര എട്ടടി പൊക്കം, ഇവര് വന്നിരുന്നിട്ട് ഇവര് മൂന്നുപേരും കൂടെ എന്റെ കയ്യിൽ തന്നിട്ട് ഈ പൈസ തന്നിട്ട് പോയി എന്ന് പറയുന്നത്.
ഉം.
പിന്നെ ഈ നമ്മുടെ അപ്പൊ തന്നെ പുറത്ത് തട്ടി അഭിനന്ദിച്ചു, പുള്ളി അടിക്കുന്ന പുറത്തല്ല തന്നെ ആണോന്നൊരു സംശയമുണ്ട് എനിക്ക്.
ആ, ആ.
അങ്ങനെ ഈ ചില സാധനങ്ങൾ കൺവിൻസിങ് ആയിട്ട്
മോഹൻലാൽ അതിലൊരു ജുബ്ബ ഇട്ടുകൊണ്ട് വരുമ്പോഴത്തേക്കും പുള്ളി പറഞ്ഞിട്ടുണ്ട്, ആ നെയ്യിൽ പൊരിച്ച കുപ്പായം.
ആ
അത് പുള്ളിയുടെ പുള്ളി കണ്ടുപിടിച്ച് പറഞ്ഞത്
അങ്ങനെ ചില കാര്യങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിച്ച് ഫലിപ്പിക്കുന്നതിനകത്ത് നുണയാന്ന് കേട്ടാൽ മനസ്സിലാവുന്ന നുണ ഭയങ്കര സത്യസന്ധമായിട്ട് പറഞ്ഞു കളയുന്ന ഒരാളാണ്. ഒരു മുത്തശ്ശി കഥ എന്ന് പറഞ്ഞ പടത്തിലോ മറ്റേ ഈ താമരശ്ശേരി ചുരത്തിന്റെ ഒരു വകഭേദമുണ്ട്. ആക്ടർ വിനീത് പോയിട്ട് അടിച്ചിട്ട് പുള്ളിക്ക് ഭ്രാന്ത്, ആയി ചേട്ടൻ ഇവിടെ വന്നിരിക്കുകയാണോ, ആള് മാറിപ്പോയി, പിന്നെ അടിക്കും ചേട്ടനെ, ഞാൻ ചേട്ടനാന്നോർത്ത് വേറൊരാളെ അടിച്ചു എന്ന് പറയുന്ന സീനിലൊക്കെ ഇതിനിടയിൽ ഒരു പാട്ട് പാടിച്ചിട്ടുണ്ടെന്ന് കേട്ടു.
ഭ്രാന്തളവ്. അതാണ്, അതെ കറക്റ്റ്.
ഞാൻ എൻ്റെ രണ്ടാമത്തെ സിനിമ, ഞാൻ ഡയറക്റ്റ് ചെയ്ത രണ്ടാമത്തെ സിനിമ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ജലതരംഗം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. അതിൽ അടൂർ ഭാസിയും പപ്പേട്ടനും കൂടി ഒരു പാട്ട് പാടുന്നുണ്ട്. രണ്ടുപേരും കൂടി തന്നെ റെക്കോർഡ് ചെയ്തും അവർ അതേ വോയിസ് തന്നെ സിനിമയിലുള്ളത്. ആ പാട്ട് ഹിറ്റായിരുന്നു അന്ന്. ഒരു വട്ടിയിലെ എത്ര മത്തി മത്തിയൊന്ന് കാക്ക കൊത്തി പറഞ്ഞിട്ടൊരു പാട്ടുണ്ട് പപ്പോട്ടനാ പാടുന്നത്. ആ പാട്ട് അന്നത്തെ കാലത്ത് സൂപ്പർ ഹിറ്റാണ്. ഇപ്പം അതിൻ്റെ ഒന്നും കോപ്പിയൊന്നും കിട്ടാനില്ല. ബട്ട് അന്ന് അത് അഭിനയിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ പപ്പേട്ടൻ ഒരിക്കലും ടേക്കിൽ ചെയ്യുന്നത് റിഹേഴ്സലിൽ ചെയ്യില്ല പറഞ്ഞാൽ അവിടെയാണ് അന്ന് ബാസിയേട്ടനായിട്ട് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടായിരുന്നത്. കാരണം ആ പടത്തിലെ, കാരണം വെച്ചാൽ പിന്നീട് ആ ക്യാരക്ടർ ഈ അടുത്ത കാലത്ത് ഞാൻ ഒരു സിനിമ ശ്രീനിവാസൻ ചെയ്ത് കണ്ടു. ആ ക്യാരക്ടർ എന്ന ഒരു പട്ടാളക്കാരൻ, പഴയ യുദ്ധത്തിന്റെ കഥകൾ പറയുന്ന ഒരു പട്ടാളക്കാരനാണ് അടൂർ ഭാസി. അപ്പൊ ഇന്റർവെല്ലിൽ വരെ മധുസാറും ഷീലാമ്മയും അടൂർ ഭാസി, അച്ഛൻ അടൂർ ഭാസി, മകള് ഷീല, ഭർത്താവ് മധു. അപ്പൊ അതിൽ വന്നിട്ട് ഇയാള് വഴി കൂടെ പോണവരെ മുഴുവൻ തടുത്ത് നിർത്തി പട്ടാള കഥകൾ പറഞ്ഞിട്ട് ആൾക്കാർ ഇദ്ദേഹം ആ പടിപ്പുരയിലിരിക്കുന്നുണ്ട് ഒരു കിലോമീറ്റർ അപ്പുറത്ത് കൂടെ മാറിപ്പോകുന്ന ഒരു സബ്ജക്റ്റാണത്. അപ്പൊ അതിൽ അവസാനം വീട്ടിലുള്ള വേലക്കാരൻ പപ്പുവാണ്. പപ്പുവിനാണ് ശിക്ഷ ഡെയിലി പട്ടാളക്കഥ കേൾക്കാൻ.
കഥ.
കഥ കേട്ട് കേട്ട് മതിയാവും. അവസാനം ഒന്നും കിട്ടാകുമ്പോൾ പിന്നെ അവർ എന്നാ പാട്ട് പാടാൻ പറയാണ്. അങ്ങനെ പപ്പു പാട്ട് പാടുന്ന സ്വന്തം ശബ്ദത്തിൽ തന്നെ ഞങ്ങൾ റെക്കോർഡ് ചെയ്ത് പാടുകയൊക്കെ ചെയ്തു. അതിൽ പിന്നെയുള്ള സെക്കൻഡ് ഹാഫിൽ പപ്പു മനോഹരമായിട്ട് അഭിനയിച്ചെന്താ വെച്ചാൽ, സെക്കൻഡ് ഹാഫിൽ ഈ മകൾക്ക് ബ്രെയിൻ ട്യൂമറാണെന്ന് അറിഞ്ഞ ശേഷം അടൂർ ഭാസി ഒരിക്കലും പിന്നെ വായ തുറക്കുന്നില്ല ഇന്റർവെല്ലിന് ശേഷം അവസാനം വരെ പടം. അപ്പോൾ ഭാസിയുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പപ്പുവേട്ടൻ പറയും, എന്തെങ്കിലും പറയൂ, ഞാൻ ആ പഴയ യുദ്ധത്തിന്റെ കഥ കേൾക്കാൻ കാത്തിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ വല്ലാതെ കരഞ്ഞു. അത്ര വളരെ നാച്ചുറലായിട്ടാണ് പപ്പുവേട്ടൻ അഭിനയിക്കേണ്ടവ.
ഈ പ്രിയൻ സാറിന്റെ ലൊക്കേഷനിലൊക്കെ നിങ്ങളിപ്പം ഉ- ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ആ ലൊക്കേഷനിലൊക്കെ ഏഹ്, ഇവരുടെ ഒരു സ്ക്രിപ്റ്റിലുള്ളതും കൈ നിടലുമായിട്ടുള്ള അതിന്റെ അളവ് എന്തുമാത്രമുണ്ട്? കാരണം എനിക്കിപ്പോ ആ ഞാൻ നേരത്തെ പറഞ്ഞു, പൂച്ചക്കൊരു മുക്കുത്തിയില ഇറങ്ങി ഓടുന്ന സീനൊക്കെ എഴുതി വെക്കാൻ പറ്റുന്ന ഒരു സീനായിട്ട്
ഒത്തിരി കൈ നടും
ആ
കൈ
ഇഷ്ടം പോലെ.
ആ
ഉടനെ പിന്നെ ഈ പറഞ്ഞ കണക്ക് അഴിച്ചുവിട്ട കൺട്രോളില്ല, അങ്ങ് പോയേക്കും. അത് എന്ത് വന്നു. അതുകൊണ്ട് പ്രിയനൊക്കെ എപ്പോഴും അസിസ്റ്റന്റ് ഡയറക്ടറിനോട് കൂടെ ഓടിക്കളാൻ പറയും, എഴുതി എടുത്തോളാൻ പറയും. അന്ന് ഈ പൈലറ്റ് ട്രാക്ക് കൂടെ എടുക്കാൻ പറ്റില്ലല്ലോ.
ആ ഓഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഡയലോഗ് എഴുതിയെടുക്കും.
ആ ആ അതുകൊണ്ട് ഡയലോഗ് കൃത്യമായിട്ട് ഇല്ലെങ്കിൽ ഡബിങ് തിയേറ്ററിൽ കുഴയും.
ആ
ആ, അത് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു രക്ഷയില്ല, പടം കൈ നിട്ടളയും.
അന്ന് ഓഡിയോ എടുക്കാൻ
അത് അത് നേരത്തെ ചേട്ടൻ
പപ്പുവേട്ടൻ്റെ ഈ പിന്നെ അഭിനയ ജീവിതത്തിലെ കഥാപാത്രങ്ങളെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് പേര് ഓർമ്മയില്ല.
ആ
പി ജി വിശ്വംഭരൻ ചേട്ടൻ അഭിനയിച്ച ഡയറക്റ്റ് ചെയ്തതാണ് ഒരു വയ്യാത്ത കഥാപാത്രമായിട്ട് വരികയും.
എന്ത് ഒരു ഒരു വയ്യാത്ത കഥാപാത്രമായിട്ടുള്ള ആ, അത് ചെല്ലപ്പൻ എന്ന് പറഞ്ഞ ഒരു കഥാപാത്രമാണ്.
ഓ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ഈ പപ്പുവേട്ടനെ ആ ജനറേഷനിലുണ്ടായിരുന്ന ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്.
ആ
അതിൽ ഈ പപ്പുവേട്ടനും ഈ പറഞ്ഞ മാതിരി ഒരുപാട് ഇമ്പ്രൂവൈസ് ചെയ്യുന്ന ആളാണ്. ആ ഇമ്പ്രൂവൈസേഷൻ കപ്പാസിറ്റി ഇപ്പോഴത്തെ ന്യൂ ജനറേഷനിൽ ഒരുപാട് പേർക്കില്ല. എല്ലാവർക്കും എന്നല്ല ഞാൻ പറഞ്ഞത്, ഒരുപാട് പേർക്കില്ല.
ആ
അന്ന് വരുന്ന അതല്ല സുഹാസിനി ഇവിടെ കൂടെ അവിടെ അഭിനയിച്ചിട്ട് മദ്രാസിൽ ചെന്ന് പറഞ്ഞ കാര്യം ഇതാണ്, മലയാള സിനിമ പോയി അഭിനയിക്കുമ്പോൾ സൂക്ഷിക്കണം, ഒരു പോസ്റ്റ്മാനായിട്ട് എഴുത്തുകൊണ്ട് വരുന്ന വരെ ടാലൻ്റഡ് ആണ്.
ആ ഉണ്ട്. അല്ല, ഇംപ്രവൈസ് ചെയ്യുന്നെന്ന് പറഞ്ഞാലേ ഇത് ഇവര് ഏഹ്, ഭയങ്കര ഗ്യാരണ്ടി ഉണ്ട് സംവിധായകനെ. ഇപ്പൊ അതങ്ങ് ചെയ്ത് ഈ സംവിധായകൻ എഴുതിയതിന്റെ മീറ്ററിൽ ചെയ്ത് പോവാന്ന് പറയുന്ന രീതിക്ക് അപ്പുറം ഇവരെ അഴിച്ചു വിട്ടു കഴിഞ്ഞാല് എന്തേലും കൂടുതൽ കിട്ടും എന്നുള്ളൊരു ഉറപ്പിലുണ്ടല്ലോ.
ഉറപ്പാണ്.
ഇപ്പം ഏഹ്, പറഞ്ഞില്ലേ പ്രിയൻ സാറ് പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ പടം എഴുതിയിട്ട് എഴുതാന്ന് പറഞ്ഞത്.
അതെ അതെ ആ സീനിന് കൂടുതലും കൊഴുപ്പ് കിട്ടും എല്ലാ ആർട്ടിസ്റ്റും കൂടെ അങ്ങ്. പക്ഷെ അന്നത്തെ ആർട്ടിസ്റ്റ് അങ്ങനെ ആയിരുന്നു. ഇപ്പൊ ഇപ്പൊ പപ്പുവിൻ്റെ കൂടെ നിൽക്കുന്നത് ജഗതി, ജഗതി, മാള, പൂജപ്പുര രവി, ഇതെല്ലാവരും ആയിരിക്കും കോമ്പിനേഷൻ സീക്വൻസുകൾ. അപ്പം ഒന്നിനൊന്നും മെച്ചമായിട്ട് അഭിനയിക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞാണെങ്കിൽ പ്രിയദർശനോട് ഞാൻ പറഞ്ഞാണ് അടുത്ത കാലത്തൊരു ഇതുപോലൊരു ഹ്യൂമർ സ്ക്രിപ്റ്റ് ഉണ്ടാക്കാനായിട്ട്. ഞാൻ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഇതുപോലെ നിങ്ങൾ
അപ്പോൾ ആർട്ടിസ്റ്റ് ഇല്ലെന്ന് പറഞ്ഞാൽ അതുപോലത്തെ ചെയ്യാം. പപ്പുവേട്ട ഇല്ല, ജഗതി ഇല്ല,
ഒരു എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞാൻ എങ്ങനെ പേന എടുക്കും? ഒരു ആർട്ടിസ്റ്റിന്റെ പേര് പറയും ഇപ്പം ഞാൻ എഴുതുന്ന ഒരു ഇത് ചെയ്യാനായിട്ട്.
എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഈ ഉയർന്ന നാടാകെ പറഞ്ഞ സിനിമ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ മോഹൻലാൽ മോഹൻലാൽ അഭിനയിക്കുന്ന സിനിമ, അത് വർക്ക് ചെയ്യുന്ന സമയത്ത് വയനാട്ടിലാണ് ഷൂട്ടിങ്.
ആ മോഹൻലാലുണ്ടല്ലോ
ഈ പപ്പുവേട്ടൻ അതിനിടയിൽ അപ്പുറത്ത് വേറെ ആർക്കോ കോൾ ഷീറ്റ് കൊടുത്തിട്ടുണ്ട്, ഇത് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ഇവിടെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പപ്പുവേട്ടനെ കാണാതെയാവും. അപ്പൊ ഞാൻ പറയും എവിടെയെങ്കിലും പോയി ഇരിക്കേണ്ട മൊത്തമാണ്, ഭയങ്കര ചൂടാണ് ഷൂട്ടിങ് സമയത്ത്, ഞാൻ കുറച്ച് ടെൻഷനാണ്, ഭയങ്കര ചൂടാവുന്ന ആളാണ്, ചീത്ത പറയുകയൊക്കെ ചെയ്യും. പപ്പുവേട്ടനെ കാണില്ല. പക്ഷേ കറക്റ്റ് ഷോർട്ട് റെഡി പറയുമ്പോൾ കറക്റ്റ് ഡയലോഗ് പഠിച്ച് കറക്റ്റായി വന്നിട്ടുണ്ടാവും. ആ വരുന്ന വഴിക്ക് അസിസ്റ്റന്റ് ഡയറക്ടറെ പിടിച്ച് നിർത്തിയിട്ട് ഇത് മുഴുവൻ പഠിച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ വന്നിട്ട് ഞാൻ റെഡിയാണ് മോനെ, ഡയലോഗ് ഉണ്ട്, പറയട്ടെ ഞാൻ പറയട്ടെ, ഇത് എവിടുന്ന് കിട്ടിയത്?
അല്ലേ?
പക്ഷെ മനോഹരമായി ചെയ്യുന്നുള്ളത്. പിന്നെയാണ് എൻ്റെ അസിസ്റ്റൻസ് പറഞ്ഞു തുടങ്ങി, ചന്ദ്രേട്ടാ അവിടെ അപ്പുറത്ത് വേറെ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, സമയം ഇവിടെ ഓടി വരുന്നതാണ് കള്ളന്ന്.
മറ്റ് ഇന്ത്യൻ ഭാഷാ സിനിമകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മലയാള സിനിമ വളരെ ഭാഗ്യമുള്ള സിനിമയാണ്. എന്താ കാരണം വെച്ചാൽ പപ്പു പപ്പുവേട്ടൻ, ശങ്കരാടി സാറ്, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, അങ്ങനെ നെല്ലിക്കോട് ഭാസ്കരൻ ചേട്ടൻ, അങ്ങനെയുള്ള ക്യാരക്ടർ ആക്ടേഴ്സ് എന്ന് പറയുന്നത് ഒരുപാട് പേര് നമുക്കുണ്ടായിട്ടുണ്ട്. അവരെല്ലാവരും നാടകത്തിൽ നിന്നും വന്നവരും ആണ്. ഒരു നമുക്ക് സിനിമയെ സംബന്ധിച്ചുള്ള നായകന്മാരും നടന്മാരും ഒരുപാടുണ്ടാവും. പക്ഷേ ഒരു ക്യാരക്ടറിനെ അവതരിപ്പിച്ചുകൊണ്ട് മ- മലയാള സിനിമയിലേക്ക് ക്യാരക്ടർ ആക്ടേഴ്സായിട്ട് വന്നിട്ടുള്ളവർ കൂടുതൽ കാലം നിലനിൽക്കും. അ- അത് മലയാള സിനിമയുടെ ഭാഗ്യവും ഭാഗ്യവുമാണ്.
ഉണ്ട്. അല്ല, അത് പ്രിയൻ സാർ തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം അദ്ദേഹമാണല്ലോ ഇവിടുന്ന് ഒരുപാട് സിനിമകൾ ഹിന്ദിയിൽ കൊണ്ടുപോയി
റീമേക്ക്
റീമേക്ക് ചെയ്തു.
റീമേക്കിംഗ് ആ
റീമേക്ക് ചെയ്യുമല്ലോ. അപ്പം ഇവിടെ വളരെ സക്സസ്ഫുൾ ആയ ഓടിയൊരു പടം അവിടെ കൊണ്ട് റീമേക്ക് ചെയ്യുമ്പം ഇതേ പവറിൽ ചെയ്യാൻ മാത്രമുള്ള
ആ ഇമ്പാക്ട് കിട്ടുന്നില്ല.
ആക്ടേഴ്സ് ഇല്ല
മഹാനടന്മാരില്ല, ആക്ടേഴ്സ് ഇല്ല.
ഇല്ല,
ഇല്ല.
ഹീറോ ഒക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ മാനേജ് ചെയ്തുകൊണ്ട് ഈ ചെറുകിട വേഷങ്ങൾ ചെയ്യുന്ന നല്ല ആർട്ടിസ്റ്റുകളില്ല എന്നുള്ളൊരു പരാതി അദ്ദേഹം ഇവിടുന്ന് എത്രയോ വർഷം മുമ്പ്
അത് പറഞ്ഞിട്ടുണ്ട്.
എത്രയോ വർഷം പറഞ്ഞു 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 പറഞ്ഞു.
പോയി തുടങ്ങിയ കാലത്ത് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം.
പിന്നെ ഞാൻ മനസ്സിലാക്കിയില്ല ഈ പറഞ്ഞ ആക്ടേഴ്സ് മുഴുവൻ ബാലൻ കെ നായർ, ഇവരൊക്കെ പപ്പുവേട്ടൻ, ഈ സുരാസു, ഇവരൊക്കെ നാടകത്തിൽ നിന്ന് വന്നവരാണ് പറയുന്നു.
ആ സുരാസു ചേട്ടൻ.
ഇവർക്കൊക്കെ ഉള്ളൊരു പ്രശ്നം, ഇവർക്ക് സിനിമയുടെ ലിമിറ്റേഷൻ അറിയില്ല. ഇവർ വളരെ റിയൽ ആയിട്ടാണ് ചെയ്യുന്നത്. ബാലൻ കെ നായരൊക്കെ ഉയർന്ന നാടകം അഭിനയിക്കുമ്പോൾ ആ നായികയുടെ മുടി പിടിച്ച് എടുത്ത് ഒരു അഞ്ച് റീടേക്ക് കഴിഞ്ഞപ്പോൾ ആ കുട്ടി ഇവിടെ കഷണ്ടിയായി, മുടി മുഴുവൻ പറിച്ചെടുത്തു.
അടിച്ചാ ദേഹത്ത് കൊണ്ടിരിക്കും കേട്ടോ,
ആ കൊള്ളു, ഇതേത്തുള്ളൂ.
ഏ
അടിച്ചാ ദേഹത്ത് കൊണ്ടിരിക്കും.
ആ ഇതേ. ആ ബാലക ബാല ബാലചേട്ടൻ അങ്ങനെയാണ്.
നെല്ലി നെല്ലിക്കോട് ഭാസ്കർ അങ്ങനെ തന്നെയാണ്. ഉമ്മാച്ചു ഞാൻ ആദ്യത്തെ സിനിമ പറിക്കുമ്പോൾ ഉമ്മാച്ചുല് മായൻ പറഞ്ഞ മധുസാറുടെ കഥാപാത്രം നെല്ലിക്കോട് ഭാസ്കരനെ കത്തി കൊണ്ട് ഇങ്ങനെ കുത്തുന്നുണ്ട്. പറയണു, മധുസാറ് വളരെ സൂക്ഷിച്ചേ ചെയ്യുള്ളൂ, ഭാസ്കർ ഭാസ്കരൻ ഞാനിങ്ങനെ കുത്തും, നിങ്ങളിങ്ങനെ കിടന്നാൽ ഓക്കെ ഒക്കെ ശരി. കറക്റ്റായിട്ട് ഷോർട്ടിൽ കറക്റ്റായിട്ട് കത്തി കുത്തി കൈ കൂടെ ഇറക്കി കൊടുത്തു.
ഓഹോ,
കറക്റ്റായിട്ട് നെല്ലിക്കോട് ഭാസ്കരൻ കൈ വെച്ച് കൊടുത്തു. അന്ന് ഒറിജിനൽ കത്തിയാണ്, ഡമ്മിയൊന്നും ഇല്ല, കത്തി ഇറങ്ങിപ്പോയി.
അല്ല, നെല്ലിക്കോട് ഭാസ്കരേട്ടനൊക്കെ ഡെഡിക്കേറ്റഡ് ആർട്ടിസ്റ്റുകളാണ്, അത്ര സിൻസിയറാണ്, വേറൊന്നുമില്ല.
അത്ര സിൻസിയർ ആൻഡ് ഡെഡിക്കേറ്റ്. അവർ വേറെ ഒന്നും നോട്ടമില്ല, ആ റോളായി മാറുകയാണ്.
അതെ,
അത് ലിമിറ്റിന്റെ സിനിമയാണ്, അതൊന്നും അവർക്ക് അറിയില്ല. പപ്പോട്ടിനൊക്കെ വിട്ടാ ഈ പറഞ്ഞ പോലെ അയച്ചു വിട്ടാ അങ്ങോട്ട് കാട് കയറി പോവെങ്കിലും എന്തൊക്കെയാ ചെയ്യണമെന്നറിയില്ല, കയ്യും കയ്യും കാലൊക്കെ കേടുവരുത്തും.
രസമുണ്ട് ഈ കാട് കയറി പോകുന്ന പറയുന്നത്. അതാ ഞാൻ എപ്പോഴും നിങ്ങളുടെ ഇപ്പൊ യൂട്യൂബിൽ എടുത്ത് പുതിയ ആൾക്കാരാ ഇതിൽ നോക്കുക, പൂച്ചയ്ക്ക് ഒരു മുഖത്തിൽ ഓട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ തല മിന്നാരത്തില്
ഓ
അതെ, ആ സാറിന്റെ റോള്
തല ഒരു അധ്യാപകനായിട്ട് വളരെ കുറച്ച് സീനുകളല്ലേ ഉള്ളൂ. ഏ അതിലും പുള്ളി പറയുന്നുണ്ട് ഭാരതം ബിരിയാണിയുടെ ഭാഗം പറയുന്നുണ്ട്.
ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ.
ആ
അതുപോലെ ആ തേന്മാവിൻ കൊമ്പത്തിലെ ആ ക്യാരക്ടർ, അയ്യോ സൂപ്പർ ക്യാരക്ടർ അല്ലേ അത്?
ആ ആ അതിന്റെയൊക്കെ കാര്യം ഇതൊക്കെ കുറച്ചേ ഉള്ളൂ ആ സിനിമയിൽ, വളരെ കുറച്ച് സീനുകളിലുള്ള
ക്യാരക്ടർ അത് ആ
ടാക്സി വിളിയുടെ ടാക്സി വിളിയുടെ അതാണ് അത് ഭയങ്കര.
കഥാപാത്രങ്ങളിലാണ്. ഏ ആ കുറച്ച് നേരം മാത്രമുള്ള കഥാപാത്രങ്ങളാണ് ഇവർ ഇത്രയും ഗംഭീരമായിട്ട് ചെയ്യുന്നതെന്നുള്ളത്.
കാരണം ഞാൻ കണ്ടിട്ടുള്ളത് എനിക്ക് പറഞ്ഞത് അന്ന് എല്ലാം ചെയ്യും.
പക്ഷെ പപ്പോട്ടൻ ഹ്യൂമർ മാത്രമല്ല, സീരിയസ് ആയിട്ട് ഗംഭീരയുടെയും.
അപ്പൊ ഇവര് ഈ പപ്പോട്ടൻ, പട്ടം സദൻ, പറവൂർ ഭരതൻ, ഇവരൊക്കെ ഡോക്ടർ ഭാഷന്റെ ഓഫീസിലെ സ്ഥിരം സന്ദർശകരാണ്.
സ്ഥിരം.
അപ്പൊ വരുമ്പോൾ ഇവർക്കൊക്കെ അറിയാം. അപ്പൊ വരുമ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ, പപ്പോട്ടനൊക്കെ വന്നു കഴിഞ്ഞാൽ, അല്ല അടുത്ത മാസം വാടക കൊടുക്കാൻ കാശില്ല, അപ്പൊ നമുക്കൊരു സിനിമ തുടങ്ങണ്ടേ
അതെ.
അതിനാണ് സിനിമ തുടങ്ങണമെന്ന് പറയുന്നത്. അപ്പൊ ഡോക്ടർ ബാലകൃഷ്ണൻ അതിനേക്കാൾ വളരെ സിമ്പിളായിട്ടുള്ള, അങ്ങനെയാണോ, എന്നാൽ നമുക്ക് അടുത്ത ആഴ്ച ഒരു ഷൂട്ടിംഗ് തുടങ്ങാം. അപ്പൊ കഥ എന്നാ നീ ഇങ്ങനെ നീ ഇങ്ങനെ ഇങ്ങനെ ചന്ദ്ര ഇതെങ്ങനെ ചെയ്യാട്ടോ, നമുക്ക് സത്യനെ വിളിക്കൂ, ഇത് കോപ്പി എടുക്കാൻ പറയൂ. സത്യൻ അവിടെ ഉണ്ട്, സത്യൻ എൻ്റെ അസിസ്റ്റൻ്റാണ്. സത്യൻ സീൻ എഴുതി തുടങ്ങും, ഡോക്ടർ പറയുന്നു, സത്യൻ കോപ്പി എടുക്കുന്നു, അടുത്ത ആഴ്ച ഷൂട്ടിംഗ് തുടങ്ങുകയാണ്.
ഈ സത്യൻ സത്യനന്തിക്കാടാണ് കേട്ടോ ഇപ്പൊ ഡയറക്ടർ.
ഇങ്ങനെ അടുത്ത അതെ എൻ്റെ എൻ്റെ കൂടെ പതിനഞ്ച്
അല്ല പറയണ, എനിക്ക് അതിന്റെ ഉത്തരവ്
സത്യനന്തിക്കാട്.
കൊല്ലം എൻ്റെ വീട്ടിൽ താമസിച്ച എൻ്റെ ശിഷ്യനായി വളർന്നുകൊണ്ട് ഞാൻ സത്യം എന്ന് വിളിച്ച് ശീലിച്ചു പോയി.
അല്ല, അത് വിളിച്ചോളൂ. ഞാൻ ആൾക്കാർക്കൊന്നും പറഞ്ഞു കൊടുക്കണ്ട അല്ലേ? സത്യനൊക്കെ പറഞ്ഞ ചന്ദ്രേട്ട കുമാർ സാറൊക്കെ വന്നിരിക്കുമ്പം
ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വരുമ്പോഴത്തേക്കും അദ്ദേഹം സിനിമയിലുണ്ട്, എൻ്റെ സീനിയറാണ്.
എനിക്ക് എപ്പോഴും മറക്കാൻ പറ്റുന്നത് രാജപരമ്പര പറഞ്ഞ സിനിമയ്ക്ക് ബാലു കിരീടം, അതിൽ കുതിരവട്ടം പപ്പൊക്കെ ഉണ്ട്.
ആ
അതിന് വർക്ക് ചെയ്യാൻ വേണ്ടി കണ്ണൂർ വരുന്നു.
ആ
ഈ കെ പി സി പിള്ള പറഞ്ഞ പ്രൊഡക്ഷൻ മാനേജർ റൂമിലാണ് കിടക്കാൻ കൊടുത്തിരിക്കുന്നത്.
ഞാൻ കിടക്കുന്നത്. ആ
അപ്പോൾ എൻ്റെ അടുത്ത് ഒരു ദിവസം വന്നു പറഞ്ഞു, ഈ പിള്ളയുടെ റൂമിൽ കിടക്കാൻ പറ്റില്ല കേട്ടോ.
ആ
ഞാൻ ചോദിച്ചു എന്താ പ്രശ്നം? അപ്പോൾ ഞാനും പപ്പുണ്ടു, പിള്ളേ രാത്രി ഭയങ്കരമായിട്ട് കഴുത്ത് പിടിച്ച് നിലവിളിക്കുകയൊക്കെ ചെയ്യണം. ഞാൻ ഏ കഴുത്ത് പിടിച്ച് നിലവിളിക്കേ എന്നിട്ട് ഞാൻ പപ്പോട്ടം പറഞ്ഞു, ഇവനെന്തോ വട്ടാണ് കേട്ടോ, ഇവനെ ഉടനെ ട്രിവാൻഡ്രത്തേക്ക് പറഞ്ഞു വിടണം എന്നൊക്കെ പപ്പോട്ടം പറഞ്ഞു.
ആ
അത് കഴിഞ്ഞിട്ട് ഷൂട്ടിംഗ് പാക്കപ്പായി.
ആ
ഇപ്പൊ പിള്ളച്ചേട്ടൻ കണക്കുകൾ തീർന്നിട്ടില്ല പറഞ്ഞിട്ട് കണക്ക് എഴുതാൻ വേണ്ടി ഒരു റൂം മാത്രം ബാക്കി വെച്ചപ്പോൾ എൻ്റെ റൂമിൽ വന്നിട്ട് ഇരുന്ന് പിള്ളച്ചേട്ടൻ കണക്കുകൾ എഴുതാണ്.
ആ
കണക്ക് എഴുതുന്ന സത്യൻ കട്ടിൽ കിടന്നുറങ്ങുന്നുണ്ട്. ഞാനും കുറേ ഇയാൾ കണക്ക് എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഞാനും കിടന്നുറങ്ങി. രാത്രി അയ്യോ നിലവിളി കേൾക്കുകയാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ ബാലുക്കേസ് പറഞ്ഞു വരുന്നതാണ് പിള്ളച്ചേട്ടൻ രാത്രി നിലവിളിക്കുന്നത്.
ആ ആ
അപ്പൊ ഞാൻ കണ്ണുമൂടി കിടന്ന് മനസ്സിൽ വെച്ച് ചോദിച്ചാൽ പിള്ളച്ചേട്ടനായിരിക്കും നിലവിളിക്കുന്നത്.
ആ ആ
സത്യനിത് അറിയില്ല. സത്യൻ എന്നെ വിളിച്ച്, ചന്ദ്ര ആരോ കഴുത്ത് പിടിച്ച് നിലവിളിക്കുന്നുണ്ട്, ആരോ ആരോ കൊല്ലുന്നുണ്ട്, ഒന്ന് എഴുന്നേക്ക് എഴുന്നേക്ക് സത്യൻ എന്നോട്. ഞാൻ പറഞ്ഞു, ഏയ് അതൊന്നുമില്ല സത്യം, മിണ്ടാ കിടന്നാൽ മതി. അല്ല ചന്ദ്ര എഴുന്നേക്ക് എഴുന്നേക്ക്. ചന്ദ്രൻ പറഞ്ഞാലും മനസ്സിലായില്ല. എന്നിട്ട് സത്യനെ ഇങ്ങനെ കട്ടിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വന്നിട്ട് താഴത്ത് പിള്ളച്ചേട്ടനെ പിള്ളച്ചേട്ടൻ അവരെ വിളിക്കാൻ പോകുമ്പോൾ പിള്ളയാണ് കഴുത്ത് കൈവച്ചിട്ട് സ്വയം വെച്ചിട്ട് ഏ നിലവിളിക്കുന്നത്. സത്യന് ഒറ്റ ചാട്ടാണ് വീടി മേലെ വീണിട്ട്. അയ്യോ. പിന്നെ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് അത് ഒരു തരം എന്താ പറയുക, നമ്മൾ തണുത്ത സ്ഥലങ്ങളിലൊക്കെ പോയി കിടന്നാൽ ഡോറിൽ കൂടെ തണുത്ത കാറ്റടിച്ചാൽ ബ്രെയിനിലേക്കാണ് തട്ടണമെങ്കിൽ നമ്മുടെ ബ്രെയിനിൽ സെൽസ് കുറച്ച് ഇതാവുമ്പോൾ അവിടെ ഒരു വേരിയേഷൻ വരും.
ബഹളം വെച്ചു.
അപ്പോൾ സപ്പോസ് നമ്മൾ നെഞ്ചിൽ കൈവച്ചാൽ കിടക്കണമെങ്കിൽ, അല്ലെങ്കിൽ തന്നെ നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കൈൻ്റെയൊക്കെ വെയിറ്റ് കൂടുമല്ലോ. നമ്മൾ അലർട്ടായിരിക്കുമ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, മറ്റേ തളർന്നു കിടക്കില്ല. അതിൻ്റെ കൂടെ ഇതും കൂടി വരുമ്പോൾ ചെറിയ ബ്രീത്തിങ് പ്രോബ്ലം വരും. അപ്പോൾ അതിൽ നിന്നുണ്ടാവുന്ന ശ്വാസം മുട്ടൽ, അപ്പോൾ അവർക്ക് തോന്നുന്ന അവരുടെ കഴുത്ത് ആരോ പിടിച്ച് ഞെക്കുകയാണെന്നാണ്.
ആ കൈ ഇങ്ങനെ വെച്ച് തണുത്ത്.
പക്ഷെ അവർ അവർ ആ അതാണ് അതിൽ നിന്ന് പിന്നെ ഒരു അലർട്ടാകുമ്പോൾ കൈ വീണ്ടും അലർട്ടാകുമ്പോൾ മാറുന്നതാണ്.